ഹലോ, ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് പോക്കറ്റ് പ്രിൻ്ററാണ്. ഇത് വളരെ ക്യൂട്ടാണ്, ക്യൂട്ട് പോലെ തന്നെയാണ് ഇതിൻ്റെ വർക്കും. വളരെ സൂപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. നമുക്ക് നോക്കാം.
അപ്പോൾ ഇതാണ് സെസ്നിക്കിൻ്റെ മിനി എക്സ് പോക്കറ്റ് പ്രിൻ്റർ. ഇത് വളരെ ക്വിക്കും ഈസിയുമാണ്. പ്രിൻറ്റിംഗ് ഒക്കെ വളരെ എളുപ്പത്തിലാണ്, വളരെ ക്യൂട്ടായിട്ടാണ് ഉള്ളത് കേട്ടോ. നല്ല ഇതിൽ ടൈപ്പ് സി ചാർജിങ് ആണ്. പിന്നെ ആയിരത്തി ഇരുന്നൂറ് എം എച്ച് ബാറ്ററി ഉണ്ട്. പിന്നെ ബ്ലൂടൂത്ത് പ്രിൻറ്റിംഗ് ആണ്. നിങ്ങളുടെ ഫോണിൽ ബ്ലൂടൂത്ത് കണക്ട് ചെയ്ത് നമുക്ക് ഇഷ്ടമുള്ള പിക്ചേഴ്സ് പ്രിൻറ്റ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ കട്ടറുണ്ട് അതിൽ, അതായത് പേപ്പർ കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഇതിൽ നമ്മളൊരു ആപ്പ് ഉപയോഗിക്കണം. ഇതൊരു ത്രീ സെക്കൻഡ്സ് ഈ ബട്ടൺ ഒന്ന് ഹോൾഡ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ ഓൺ ആവും. പിന്നെ നമുക്ക് അതിൽ പ്രിൻ്റ് എടുക്കാം. അതിനുവേണ്ടി നമുക്കൊരു ഇവർക്കൊരു ആപ്പുണ്ട്. അതിൻ്റെ പേര് ലക്ക് ജിങ്കിളാണ്. ലക്ക് ജിങ്കിൾ എന്നുള്ള ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നമ്മൾ ടൈപ്പ് ചെയ്താൽ കിട്ടും. അത് അതിൽ തന്നെ കുറേ ഇൻബിൽഡ് ആയിട്ടുള്ള ടെംപ്ലേറ്റ്സ് ഉണ്ട്. കുറേ ബർത്ത്ഡേ കാർഡുകൾ, അതുപോലെ തന്നെ ആനിമൽസ്, കുറേ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള കുറേ കാര്യങ്ങളും, കൂടാതെ പഠന പഠനത്തിനും വലിയ ആൾക്കാർക്കും ബ്രാൻഡിങ്ങിനും ലോഗോ പ്രിൻറ്റ് ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ അങ്ങനത്തെ കുറേ അവർ തന്നിട്ടുള്ള കുറേ ചിത്രങ്ങളുണ്ട്. അതൊന്നല്ലെങ്കിൽ നമുക്കൊരു കുറച്ചൊരു ആർട്ടിസ്റ്റിക് കഴിവുണ്ടെങ്കിൽ നമുക്ക് തന്നെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഇതുപോലെ ഡിസൈൻസൊക്കെ ഉണ്ടാക്കിയിട്ട് പ്രിൻ്റ് കൊടുക്കാം. അതുപോലെ വളരെ കൂളായിട്ടുള്ള വേറൊരു കാര്യം, നമുക്ക് നമ്മുടെ ഫോട്ടോ തന്നെ നമുക്ക് പ്രിൻ്റ് ചെയ്യാം. നമ്മളുടെ ഗാലറിയിലുള്ള ഏതൊരു ഫോട്ടോയും നമുക്ക് പ്രിൻ്റ് കൊടുക്കാം. അത്യാവശ്യം നല്ല ക്വാളിറ്റിയോട് കൂടി തന്നെ കിട്ടുന്നുണ്ട് പിക്ചേഴ്സൊക്കെ കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല, വളരെ ഈസി ആയിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അത്യാവശ്യം നല്ല ഡാർക്കായിട്ടുള്ള ചിത്രങ്ങൾക്ക് കൂടുതൽ ഭംഗി കൂടുന്നുണ്ട്, കാരണം ബ്ലാക്ക് ആൻഡ് വൈറ്റ് പ്രിൻറ്റിങ് ആണല്ലോ. അപ്പോൾ ഇതിലുള്ള കുറേ ടെംപ്ലേറ്റ്സ് ഉപയോഗിച്ച് നമുക്ക് ചെയ്യാം. അപ്പം തൽക്കാലം ഞാനൊരു ഡൈനോസറിനെ പ്രിൻറ്റ് ചെയ്ത് കാണിക്കാം. അത് എങ്ങനെയുണ്ട് നോക്കാം കേട്ടോ. കണ്ടോ എത്ര ക്വാളിറ്റിയിലത് കിട്ടണേ, വളരെ ക്യൂട്ടാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇത് മാഞ്ഞൊന്നും പോകണില്ല, പരക്കൊന്നുമില്ല. ഇനി നമുക്ക് പറഞ്ഞ പോലെ ഗാലറിയിൽ നിന്നൊരു ഫോട്ടോ എടുത്തിട്ടൊന്ന് പ്രിൻ്റ് കൊടുക്കാം. അത് ഞാനിപ്പോൾ സെലക്ട് ചെയ്തിട്ടുള്ളത് നമ്മളെ യൂട്യൂബിൻ്റെ പ്രൊഫൈലിലുള്ള ചിത്രം തന്നെയാണ്. അതായത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. അതുകൊണ്ട് പ്രിൻറ്റ് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ നന്നായിരിക്കും കരുതുന്നു. പക്ഷേ വീഡിയോ ഞാൻ ഫോക്കസ് ചെയ്യാൻ വിട്ടു. എന്തായാലും പ്രിൻറ്റ് ചെയ്ത് കഴിയുമ്പോൾ നല്ല ക്വാളിറ്റി ഉണ്ട്. അത് മാഞ്ഞൊന്നും പോകണില്ല, മഷി പരക്കില്ല, ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ അത് തെർമൽ പ്രിൻറ്റിംഗ് ആണ്, മഷി ഉപയോഗിക്കാത്ത തരം പ്രിൻറ്റിംഗ് ആണ്. അപ്പോൾ അതിൽ കൂടാതെ ഈ ബോക്സ് വാങ്ങുമ്പോൾ ഇതിലൊരു ആറ് റോൾ പേപ്പറും കൂടെ ഉണ്ടായിരിക്കും കേട്ടോ. അതിൽ കളറുള്ള പേപ്പറുണ്ട്, അതല്ലാതെ തന്നെ കളറില്ലാത്ത വൈറ്റ് പേപ്പറുണ്ട്, സ്റ്റിക്കർ പേപ്പേഴ്സും ഉണ്ട്. ഇതിൻ്റെ കൂടെ പിന്നെ കളർ പേപ്പേഴ്സ് വരുന്നുണ്ട്, കളർ സ്റ്റിക്കർ പേപ്പേഴ്സ്. അതിലെനിക്ക് കിട്ടിയിട്ടുള്ളത് ഗ്രീൻ കളർ പേപ്പറും അതുപോലെ തന്നെ ലൈറ്റ് ഗ്രീനും പിന്നെ ഒരു പിങ്ക് കളർ പേപ്പർ റോളുമാണ്. ഇതൊക്കെ പ്രിൻറ്റ് ചെയ്ത് കഴിയുമ്പോൾ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇവർ തന്ന ടെംപ്ലേറ്റിൽ നിന്ന് പ്രിൻ്റ് എടുക്കുമ്പോൾ നല്ല ക്വാളിറ്റി ഉണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫീച്ചർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ട്രാൻസ്പാരൻറ്റ് സ്റ്റിക്കേഴ്സും അവൈലബിൾ ആണെന്നുള്ളത് ഞാൻ ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് അറിഞ്ഞത്. അപ്പോൾ ഓൺലൈനിൽ അതും കൂടെ വാങ്ങി. അപ്പോൾ നല്ല ഭംഗിയിൽ നമുക്ക് പ്രിൻ്റ് എടുക്കാൻ പറ്റും, ലോഗോയൊക്കെ അതുപോലെ പേരുകളൊക്കെ. ഓക്കെ, എന്തായാലും എല്ലാവരും വാങ്ങി നോക്കുക, യൂസ് ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു ഉപകരണമാണ്.